നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, I am psychiatrist doctor Joppan.
Joppan. ആ അതെ, എൻ്റെ പേര് സുധേവൻ.
ആ, എന്താണ് പേര്? നിങ്ങളുടെ പേര്?
രാജി.
ഓക്കെ. ആരാണ് ഇതിൽ പേഷ്യന്റ്?
ഇത് അല്ല
ഏ, ഞാനോ?
അല്ല, ഞാനാ.
അല്ല ആരാന്ന?
നിങ്ങളാണ് പേഷ്യന്റ്.
അതെ, എന്നോട് പറഞ്ഞു
അപ്പൊ നിങ്ങളൊന്ന് പുറത്തേക്ക് പോയി ഒറ്റയ്ക്ക് സംസാരിക്കണം.
ഒറ്റയ്ക്ക്.
ഓക്കെ.
കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം. അന്തരാത്മാവിന്റെ ഉൽപ്പത്തിയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന മസ്തിഷ്കത്തിന്റെ.
ഹലോ ഹലോ, എന്താ പ്രശ്നം?
സാർ എന്നോട് ഇവിടുന്ന് ഒറ്റയ്ക്ക് പോയി സംസാരിക്കാൻ പറഞ്ഞായിരുന്നു.
എന്തൊരു തോൽവിയാണോ താനൊക്കെ. എടോ, അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
അല്ല സാർ, ഞാൻ ഒരാൾ എത്ര നേരം ഒറ്റയ്ക്ക്
എടോ, താൻ പുറത്ത് ഇറങ്ങി നിൽക്കുക, ഞങ്ങൾ തമ്മിലൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കട്ടെ എന്നല്ലേ പറഞ്ഞത്?
അങ്ങനെയാണോ?
താൻ പുറത്തേക്ക് പോ.
അതല്ലേ
അല്ലേ
ചേട്ടാ പോയി, ഞാൻ സംസാരിക്കാം.
രാജി രാജി
അല്ല, അത് ഞാൻ ശരിയാക്കിക്കോളാം, ഞാൻ ശരിയാക്കിക്കോളാം.
ചെല്ല്, നിങ്ങൾ ചെല്ല്, പുറത്തേക്ക് പോ. പറയും മാഡം.
ഡോക്ടറെ, സുദേവേട്ടനാണ് ശരിക്കും പ്രശ്നം.
എനിക്ക് തോന്നി പുള്ളിയുടെ ആ ഒരു ചേഷ്ടകളൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി പുള്ളിക്കാണ് പ്രശ്നമെന്ന്.
ആ,
ആക്ച്വലി എന്താണ് പ്രശ്നം?
അയ്യോ, അഞ്ജലി അല്ല, രാജി.
ഉഫ്, അതിലും വലിയ തോൽവിയാണ്. അഞ്ജലി എന്നാണോ ഞാൻ ഉദ്ദേശിച്ചത്? ആക്ച്വലി ഞാനൊരു ഡോക്ടറല്ലേ, ഇംഗ്ലീഷൊക്കെ ഞാൻ ഒത്തിരി പഠിച്ചിട്ടില്ലേ, ആ ഇംഗ്ലീഷൊക്കെ ഇടയ്ക്ക് എനിക്ക് യൂസ് ചെയ്യണ്ടേ?
ആ ആ ആ
അപ്പൊ ഞാൻ ഇടയ്ക്ക് actually, may be, because,
sir, എൻ്റെ ഷർട്ടിന്റെ ബട്ടൺസ് കാണാണ്ട് പോയി. ഇത് ഇവിടെ വെച്ചാ പോയത് സാറിന്റെ ഇതിന്റെ.
അത് ഇവിടെ എവിടെയെങ്കിലും താഴെ ഉണ്ടാവും.
ചേട്ടാ,
പ്ലീസ്.
അയ്യോ
ഹലോ സുദേവൻ, പ്ലീസ്
ഏ ആ
ചേട്ടാ
നിങ്ങൾ ചെല്ല്. അത് കിട്ടിയാൽ ഞാൻ ഞാൻ വിളിക്കാം.
അതെല്ലേ
ഞാനിപ്പോ ആദ്യം ഒന്ന് കൺസൾട്ട് ചെയ്യട്ടെ. ചെല്ല്
ചേട്ടാ, അല്ല ചേട്ടാ, ഞാൻ ഞാൻ വരാം, ഞാൻ വരാം.
രാജി ഇത്.
ചെല്ല് സുദേവൻ, ചെല്ല്.
അതെ.
സമ്മതിക്കണം. അപ്പൊ എന്താണ് ശരിക്കുള്ള പ്രശ്നം? എന്താണ് സുദേവന്റെ? പറ.
ഡോക്ടറെ, ഈ ആദ്യ നാളുകളിലെ സുദേവേട്ടന് എന്നോടുണ്ടായിരുന്ന ഒരു ഒരു ഇംഗിതം ഇപ്പൊ നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം.
ആ ഉം നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം.
അതെ,
ഈ ഇംഗിതം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
ഇംഗിതം എന്ന് പറയുമ്പോ ഇംഗിതം അത്
അല്ല, അതിനൊരു മലയാളം വാക്കുണ്ടാവുമല്ലോ, അതെന്താണ്?
അല്ല അല്ല ഇംഗിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാക്കുണ്ട് ഡോക്ടർ.
ആവശ്യമില്ലാത്ത വാക്കുകൾ അർത്ഥം അറിഞ്ഞൂടെ പിന്നെ എന്തിനാണ് പ്രയോഗിക്കണത് പെങ്ങളെ? ഒരു കാര്യം ചെയ്യും, ഞാൻ എന്റെ പ്രൊഫസറെ വിളിച്ചൊന്ന് ചോദിക്കാം. ഇംഗിതം അല്ലേ?
ആ.
ആ സാറ് നമസ്കാരം.
ആ എന്തുണ്ടോ?
നല്ല വിശേഷം സാറേ.
ആ ആ പറഞ്ഞോ.
ഇപ്പൊ ഇവിടെ എൻ്റെ അടുത്തൊരു പേഷ്യന്റ് ഇരിപ്പുണ്ടേ.
ആ
അപ്പൊ ആ പേഷ്യന്റ് ഇംഗിതം എന്നൊരു വേർഡ് യൂസ് ചെയ്തു, അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണെന്നൊന്ന് പറയാമോ?
ഇതിപ്പോ ഇതുപോലെ തന്നെ ഇപ്പൊ ഒരു പേഷ്യന്റ് ഇവിടെ വന്നിട്ട് ദർദുരം എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞു.
ആ
അപ്പൊ ഞാനിപ്പോ നമ്മുടെ ഫ്രണ്ടായ ചൊക്കലിംഗത്തിനടുത്ത് ചോദിച്ചു.
ഉവ്വാ
ചൊക്കലിംഗം ഇപ്പൊ ലിംഗേശ്വരനോട് ചോദിച്ചു, ലിംഗേശ്വരൻ ഇപ്പൊ മഹാലിംഗത്തിനോട് ചോദിച്ചു.
ഉവ്വാ
അപ്പൊ ഞങ്ങളിങ്ങനെ മൂന്ന് ഫ്രണ്ട്സ് കൂടെ ഇങ്ങനെ അതിന്റെ ഒരു കോൺഫറൻസ് കോൾ ഇട്ട് അതെന്താണെന്നുള്ളത് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
സാറേ, ഈ ഒരു ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാമോ? ഞാൻ എൻ്റെ പേഷ്യന്റിനോടൊന്ന് ചോദിച്ചോട്ടെ.
ആ ചോദിച്ചു.
ഞങ്ങളെ ദർദുരം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ?
ദർദുരം എന്ന് പറയുമ്പോ ആ ആ തവള.
സാറേ മകളാ.
അയ്യോ മകളല്ല, തവള.
നിങ്ങൾ എന്ത് അത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറയണ്ടേ?
ഞാൻ പറഞ്ഞു ഡോക്ടർ.
ഇനിയിപ്പോ സാറ് ഇനിയിപ്പോ ലിംഗേശ്വരനെ അവരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. സാറിനെ ഓഫ് ചെയ്ത് നോക്കാം.
ആ ഡോക്ടറെ, അപ്പോ എന്താന്ന് വെച്ചാലേ എൻ്റെ ഹസ്ബൻഡിന് മുമ്പുണ്ടായിരുന്ന ഒരു സ്നേഹം ഇപ്പോ ഇല്ലേന്ന് എനിക്ക്.
ആ ആ ആ ഏയ് ഏയ് ഇതാരാ?
അയ്യോ സുദേവേട്ടാ, എന്താ
എൻ്റെ ബട്ടൺസ് കിട്ടി. ബട്ടൺ ബട്ടൺസേ
ഇയാളെ കൊണ്ട്
സുദേവേട്ടാ ഒന്ന് പുറത്തേക്ക് നിക്ക്, ഞാൻ ഡോക്ടറോട്
ബട്ടൺസ്.
ബട്ടൺസ് കിട്ടിയെങ്കിൽ ചെല്ലൂ, നിങ്ങൾ പോ.
അതെ, ഇത്രയും നേരം തീർന്നില്ലേ ഇത്?
ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. ഇല്ല, ഒരു കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
സാരിയൊക്കെ നന്നായി.
ആ ഒന്ന് സാരി.
മിസ്റ്റർ സുദേവൻ, നിങ്ങൾ പുറത്തു പോയി നിൽക്കൂ പ്ലീസ്. അപ്പൊ പഴയ പോലുള്ള ഒരു
ഇപ്പോ ഒരു സ്നേഹം എൻ്റെ അടുത്തില്ല.
നിങ്ങളുടെ അടുത്തില്ല.
അതെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങള് നിങ്ങൾ രാത്രി ഒരുമിച്ചാണോ ഭാര്യയും ഭർത്താവും കിടക്കുന്നത്?
ആ അത് ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ചാ കിടന്നിരുന്നേ.
ആ,
ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കൂടെ കിടന്ന് ഉറക്കം വരുന്നില്ലെന്നും പറഞ്ഞ് വേറെ മാറിക്കിടക്കുക.
അതാണ് പുള്ളിയുടെ പ്രശ്നം.
അതെ.
സംഭവം എന്താണെന്നറിയാമോ?
ആ
നിങ്ങളുടെ അടുത്തുനിന്ന് മാറി കിടന്നിട്ട് ഈ പുള്ളിക്കാരൻ മറ്റ് സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുകയും ഫോൺ ചെയ്യുകയും ചെയ്യുകയാണ്.
ആ അയ്യോ ഇല്ല ഡോക്ടർ, അയ്യോ
അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടേണ്ട സ്നേഹം അത് മറ്റു സ്ത്രീകളിലേക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് പോവുകയാണ്, ഓവർഫ്ലോ ചെയ്ത് പോവുകയാണ്.
ഉം അയ്യോ ഇല്ല ഡോക്ടർ, എനിക്ക് എനിക്ക് അയ്യോ ഇല്ല, എനിക്ക് വിശ്വാസ, എന്റെ ഭർത്താവിന് എനിക്ക് വിശ്വാസ.
അത്രയ്ക്ക് വിശ്വാസമാണ്.
ലോ ആ
ശരി, നിങ്ങളുടെ ഭർത്താവിന്റെ, ഞാൻ പറയുമ്പോൾ നുണയാണെന്ന് ഞാനത് തെളിയിച്ചു തരാം. നിങ്ങളുടെ ഭർത്താവിന്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
തൊണ്ണൂറ് എഴുപത്തഞ്ച് എൺപത് എൺപത് എഴുപത്തഞ്ച് എൺപത്.
ആ ആ ആ ആ ഓക്കെ, ഞാൻ സ്പീക്കറിൽ ഇടാവേ, ലൗഡ് സ്പീക്കറിൽ.
ഹലോ, ആ അതെ അതെ സുദേവന.
ഹലോ, സുദേവനല്ലേ? സുദേവൻ എന്നെ മനസ്സിലായോ?
ആരാ എനിക്ക് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് നിമ്മി എന്നാണേ. നിമ്മി.
ഏത് നിമി?
നമ്മള് റേഷൻ കടയിൽ വെച്ച് പരിചയപ്പെട്ടായിരുന്നു.
ഇല്ല, ഞാൻ അങ്ങനെ ആരെയും റേഷൻ കട വെച്ച് പരിചയപ്പെട്ടിട്ടില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അയ്യോ, എനിക്ക് സുദേവന് നല്ല ഓർമ്മയുണ്ട്. കാണാനൊക്കെ എന്ത് ചേല ഇയാള്, നല്ല സ്റ്റൈലാണ് ഇയാള്.
ആ, അങ്ങനെ കാണാൻ വല്ല ഭംഗിയുള്ള ആൾക്കാർക്ക് എന്താ വെളിയിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല? ഇതെന്താണ് വെള്ളരിക്കപ്പെടണോ? അല്ല, എനിക്ക് ഇങ്ങനെ ഒരു കോളുകൾ അറ്റൻഡ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, മനസ്സിലായില്ലേ?
സുദേവ് പ്ലീസ്.
സമയം പോകാനാണ് വേറെ വല്ലവരും വിളിക്കൂ കേട്ടോ.
ഇപ്പൊ ഡോക്ടർക്ക് വിശ്വാസായില്ലേ? എന്റെ ഭർത്താവിന്റെ ലോകം എന്ന് പറഞ്ഞ ഞാനാ.
ശരി, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. ചില ഭർത്താക്കന്മാരുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല.
ഒരു മിനിറ്റ്, സുദേവന്റെ കോളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഹലോ
ഹലോ,
ഹലോ, നിമ്മിയല്ലേ?
അതെ,
നിമ്മി, ഞാനാ സുദേവൻ.
എനിക്ക് മനസ്സിലായി, പറഞ്ഞോളൂ.
ഞാൻ ഇത്തിരി മുമ്പ് ഇച്ചിരി ഹാർഷായിട്ട് സംസാരിച്ചു, ഇച്ചിരി ഒച്ച കൂടിപ്പോയി. ഏ അത് വേറെ ഒന്നുകൊണ്ടല്ല, ഞാൻ എൻ്റെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വന്നാണേ.
ഉവ്വ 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 ഓക്കെ,
അപ്പോൾ എനിക്ക് ഒത്തിരി ഒച്ചയിൽ സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
എനിക്ക് മനസ്സിലായി, സുദേവന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി.
രാത്രിയിൽ ഞാൻ വിളിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
രാത്രിയോ?
ആ, രാത്രി വിളിക്കുന്ന എനിക്കിഷ്ടം.
എന്തിനാ രാത്രി വിളിക്കുന്നേ? ഓ, രാത്രി വിളിക്കുന്നതാണ്. എപ്പോഴും രാത്രി കോളുകാരനാണ്.
അതെ.
Okay okay okay. Sudeva, അപ്പൊ ഭാര്യയൊന്നുമില്ലേ?
എന്തോ?
കല്യാണം കഴിച്ചല്ലേ?
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല, കഴിച്ചിട്ടില്ല.
അല്ല, കൂടി ഒരു പെണ്ണിനെ എപ്പോഴും കാണാലോ, റേഷൻ കടയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇത്തിരി പൊക്കമുള്ള കുട്ടിയല്ലേ?
അതെ.
കുട്ടിയല്ല, അത് എൻ്റെ അമ്മയാ. അമ്മ.
Okay okay okay. അതെ, എനിക്ക് സുദേവന്റെ ഒരു ഫോട്ടോ വേണമായിരുന്നല്ലോ.
എൻ്റെ ഫോട്ടോയോ?
ആ,
ഞാൻ വേണേ പോയി സ്റ്റുഡിയോ പോയി ഒരു ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് തരാം.
അയ്യോ, സ്റ്റുഡിയോയിലൊന്നുമല്ല, എനിക്ക് റീസെന്റ് ആയിട്ടുള്ള ഫോട്ടോയാണ് വേണ്ടത്. ഇപ്പൊ തന്നെയുള്ള ഒരു പെട്ടെന്ന് എടുക്കുന്ന ഒരു ഫോട്ടോ.
എങ്ങനെയുള്ള ഫോട്ടോയാ വേണ്ടെന്ന് പറഞ്ഞ് പറയാമോ?
എനിക്ക് ചെസ്റ്റ് വരെയുള്ള ഒരു ഫോട്ടോയാണ് വേണ്ടത്, ഷർട്ട് ഇടാതെയുള്ള ഒരു ഫോട്ടോ.
ജസ്റ്റ് ഷർട്ട് ഇടാതെയോ?
ആ, ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ.
അയ്യോ, ഇവിടെ വെച്ച്. ഇല്ല, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ഓക്കെ സുദേവ, അപ്പൊ രാത്രി വിളിക്കേട്ടോ.
രാത്രി വിളിക്കാം.
ഓക്കെ.
ഓക്കെ.
ഈ ഉമ്മയൊക്കെ തന്നെ ഇങ്ങനെ
എന്തിനാ ഡോക്ടർ ഷർട്ടില്ലാത്ത ഫോട്ടോ ഒക്കെ ചോദിച്ചത്?
സാരില്ല, അവൻ ചെയ്യോ ഇല്ലെന്ന് നോക്കണമല്ലോ.
ചെയ്യൂല.
നിങ്ങളുടെ വിശ്വാസത്തിനെ ഞാൻ പൊളിച്ച് തന്നല്ലോ.
എന്റെ ഡോ
അത് ഞാനൊരു ചലഞ്ചായിട്ട് എടുത്തേക്കാണല്ലോ.
എന്റെ ഭർത്താവ് അങ്ങനെയൊന്നും ചെയ്യില്ല.
ആര് പറഞ്ഞ് നിങ്ങളെ ഓരോ രാത്രിയും അവൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെറുതെ എന്തിനാണ്?
നിങ്ങൾ അതൊക്കെ എന്താണ് മനസ്സിലാക്കാത്തത്?
ഉവ്വ്.
ഏ,
ഭയങ്കര മോശമായി പോയത്.
ശരിയാകുന്നില്ലല്ലോ. സൈഡ്
ആര് മോശമായി പോയെന്ന്? നിങ്ങൾക്കല്ലേ നിങ്ങളുടെ ഭർത്താവിനെ ഭയങ്കര വിശ്വാസം.
മസിൽ പോരത്, മസിലൊന്ന് സെറ്റാക്കിയിട്ട് വേണം.
നമുക്ക് നോക്കാമല്ലോ, അവൻ തരുമോ ഇല്ലേന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. അത് നോക്കി, എന്തൊരു മനുഷ്യനാണ് നോക്ക്.
ഫുൾ സൈസ് ഫോട്ടോ വേണല്ലോ.
ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാ,
സെൽഫി എടുക്കുമ്പോൾ വയറ് മൊത്തം ഫുള്ള് കിട്ടട്ടെ, എന്നാൽ ഇവിടെ ഇരിക്കട്ടെ. സ്റ്റൈലായിട്ട് നിന്നിട്ട് എടുക്കാം. കൊള്ളാം. അയ്യ, ഇത് വേണ്ട, ഡിലീറ്റ് ചെയ്ത് കളയാം. ഫുൾ സൈസ് വേണമെന്നും പറഞ്ഞു
ഫോട്ടോ എടുക്കാനുള്ള പണിയാണ്.
സാർ.
അയ്യോ ചേട്ടാ, ഷർട്ട് എന്തേ?
ഏ ഷർട്ട് ഒരു ധർമ്മക്കാരൻ എന്തേലും തരാമെന്ന് ചോദിച്ചു, ഷർട്ട് ഊരി കൊടുത്തു പോയി. സാർ
എന്തേ? എന്തുവാ?
സാറ് അത്യാവശ്യമായിട്ട് വെളിയിലൊന്ന് വരാം.
ഞാനെന്തിനാ പറ്റുന്നത്? ഞാനിവിടെ ഞാനിവരെ പരിശോധിക്കല്ലേ?
അല്ല, ആ ധർമ്മക്കാരനെ ഒന്ന് പരിചയ പരിചയപ്പെടാൻ.
ഞാനെന്തിനാ വല്ല ധർമ്മക്കാരെ പരിചയപ്പെടുന്നത്?
അല്ല സാർ, എനിക്കൊരു അത്യാവശ്യമുണ്ട്. അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചാൽ അദ്ദേഹത്തിന് അല്ലേ സാറൊന്ന്. നീ ഇവിടെ ഇരുന്നോ, നീ ഇവിടെ ഇരുന്നോ.
ഞാൻ വരാം.
വേണ്ട സാർ, അല്ല വരാ.
ഞാനിപ്പോ വരാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. എന്താ എന്താ പ്രശ്നം?
അതെ, ഇങ്ങോട്ട് വാ പെട്ടെന്ന്.
എന്താ പ്രശ്നം? എന്ത്?
എൻ്റെ ഈ നെഞ്ചും കൂടി നോക്കി ഫുൾ സൈസ് ഏ ഒരു ഫോട്ടോ
എന്തിനാണ് തന്റെ നെഞ്ചു കൂടിന്റെ ഫോട്ടോ?
എനിക്ക് ഭയങ്കര കഫക്കെട്ടാണേ.
ആ,
അപ്പോൾ ഡോക്ടർ വിളിച്ച് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണം, സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഫം ഉണ്ടോ ഇല്ലെന്ന് അറിയണമല്ലോ.
അതിന് ഇങ്ങനെ ഫോട്ടോ എടുത്താൽ ശരിയാവോ?
ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കിട്ടും. അത് സ്കാൻ
ശരി ശരി, ഞാൻ എടുത്തു തരാം. ഉം, മതിയോ? ഞാൻ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വിറക്കണത്? പോരെ, കഫക്കെട്ടിനുള്ള ഫോട്ടോ ആണോ ഇങ്ങനെ എടുക്കണത്?
ഇങ്ങനെ ഇങ്ങനെ സ്റ്റൈലും കൂടെ. അത് സാർ, ഈ നാട്ടിൽ ഇവിടെ എല്ലാം വേന, എല്ലായിടത്തും കഫം കയറി ഇളകി കിടക്കുക.
ശരി ശരി ശരി, ഓക്കെ. എന്നെ എന്തിനാ ഇപ്പൊ വിളിപ്പിച്ചെന്നറിയാമോ?
എന്ത്?
ആ, എല്ലാം കയറി പോയിട്ടുണ്ട്.
എന്നെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിട്ടാ.
ആ, ഓക്കെ.
ആ, ഏ ഒരു മിനിറ്റ്, ദേ ഫോട്ടോസ് അയച്ചിട്ടുണ്ട് നോക്കി.
അയ്യേ, ഷർട്ടില്ല.
നിമ്മിക്ക് അയച്ചു കൊടുത്തേക്കണതാ പുള്ളി. ആ അതെ,
ഇത് ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ?
താൻ ഗുരുതര ഗുരുതരമായ ഒരു പ്രശ്നത്തിലാണ് താൻ പെട്ട് കിടക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനെ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക, എന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
എന്നുവെച്ചാ?
ഞാനൊരു കാര്യം പറയാം, പുള്ളിനെ വിളിച്ചിട്ട് തനിക്ക് ഇതേപോലെ ഒരു റിലേഷനിൽ പെട്ട് കിടക്കുകയാണ് എന്ന് പറയാം.
ആ അയ്യോ, എനിക്ക് റിലേഷൻ ഒന്നുമില്ല ഡോക്ടറെ.
എടോ, തനിക്ക് രക്ഷപ്പെടണേ, തനിക്ക് തന്റെ ഭർത്താവിനോട് സമാധാനമായിട്ട് ജീവിക്കണ്ടേ?
ജീവിക്കണം.
അപ്പൊ ഞാൻ പറയുന്നത് പോലെ കേക്ക്. തനിക്കൊരു റിലേഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ, ഭാര്യയ്ക്കൊരു റിലേഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ ഏത് ഭർത്താവാണ് തകർന്നു പോകാതിരിക്കുന്നത്?
ആ
പുള്ളി ആ എല്ലാം വിട്ടിട്ട് പുള്ളി ഇതിനകത്തേക്ക് വരും, ഉറപ്പാണ്.
വരുമല്ലേ?
ആ പിന്നെ ഞാനല്ലേ ഉറപ്പ് പറയുന്നത്.
അപ്പൊ വേണമെങ്കിൽ എനിക്ക് റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ അങ്ങനെ നിന്നോളാം, ഞാൻ പറയാം. Mister Sudevan, please come.
Yes sir.
Sudevan ഇരിക്കൂ. ഞാൻ തൻ്റെ ഭാര്യയുമായിട്ട് സംസാരിക്കുകയായിരുന്നു.
ഉവ്വ
അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ താനിത്തിരി മനസാന്നിധ്യത്തോടെ ഒന്ന് കേട്ടിരിക്കണം.
ഉവ്വ
കാരണം ഇത്തിരി കോംപ്ലിക്കേഷനാണ് കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് എഴുന്നേറ്റ് ക്ഷോഭിതരാവുകയോ പൊട്ടിത്തെറിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഒരു ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി എങ്ങനെ അത് അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനത് മനസാന്നിധ്യം കൈവിടാതെ ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഓ
നിങ്ങളുടെ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായിട്ടൊരു റിലേഷനുണ്ട്. അത് സ്കൂൾ കാലഘട്ടത്തിൽ അവർ തമ്മിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. പിന്നെ നിങ്ങളെ കല്യാണം കഴിച്ചു, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലാതെ പോയതാണ്. ഈയിടെയായിട്ട് പത്താം ക്ലാസ്സുകാരുടെ ഒരു റീയൂണിയൻ ഉണ്ടായില്ലേ, അവിടെ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയത്.
ആ ക്ലാസ്
കണ്ടുമുട്ടിയപ്പോൾ ആ പഴയ സ്നേഹം വീണ്ടും അവർ തമ്മിൽ പിരിയാൻ പറ്റാത്ത രീതിയിൽ ഒന്നായി. ഇന്നിപ്പോ ഇന്ന് രാത്രി പുള്ളിക്കാരൻ്റെ കൂടെ ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് പുള്ളിക്ക് ഈ അസുഖം ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം ഞാനിത് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സുദേവൻ മനസാന്നിധ്യത്തോടെ ഇതിനൊരു കൃത്യമായൊരു തീരുമാനം എടുക്കണം.
പൊക്കോട്ടെ സാറേ.
ഏ
ഏ
അല്ല പൊക്കോട്ടെ.
അല്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
പത്തു കൊല്ലായി.
പത്ത് വർഷമായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് തൻ്റെ ഭാര്യ, സ്വന്തം ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ പോകുന്നു എന്ന് പറയുമ്പോ പൊക്കോട്ടെ എന്നാണ് പറയണത്.
രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എനിക്ക് എനിക്കും ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയതായിരുന്നു ഞാൻ.
ആ ആ
എന്ത്?
ഞാനും ഒരു പ്രണയത്തിലാണ് സാർ.
എപ്പോ?
അരമണിക്കൂറായിട്ട് ഞാനൊരു കുട്ടിയായിട്ട് പ്രണയത്തിലാണ്. പേര് നിമ്മി.
ആ
നല്ല ശബ്ദമാണ്. എന്റെ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുത്തു. ഞാൻ അവരുടെ കൂടെ ജീവിക്കുന്നുള്ളൂ. നീ നിന്റെ ഇഷ്ടമുള്ളവരോട് പൊക്കോ, അങ്ങനെ പറയത്തുള്ളൂ.
അയ്യോ ചേട്ടാ, അങ്ങനെ പറയല്ലേ.
അല്ല
അല്ല, ഞാൻ തീരുമാനമെടുത്തതാണ് സാർ. ഇത് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച ഇതാണ് എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് പറയുന്നത്.
അയ്യോ ചേട്ടാ,
എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട രാജി. നീ നിന്റെ ഇഷ്ടത്തിന് നീ പൊക്കോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോകും.
എനിക്ക് ആരുമില്ല.
നീ നിനക്ക് ആരും വേണ്ട.
അയ്യോ ചേട്ടാ, എനിക്ക് ആരുമില്ലെന്ന്.
നീ നീ അവനോട് പോടി, നിന്റെ ക്ലാസ്മേറ്റ് അവനോട് പോ.
ആരും? അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
നീ വെറുതെ അല്ല, ഇതാടി.
സുദേവ, ഞാൻ ഞാൻ പറയണ കേക്കണോ?
സാറൊന്നും പറയണ്ട സാറേ, എനിക്കല്ല ഒന്നും പറയണ്ട.
എടോ എടോ, ഇത് ഞാനായിരുന്നോ?
എന്റെ ഡോ ഡോക്ടർ, ഞാനൊരു കാര്യം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലേ. ഇപ്പൊ എന്റെ ജീവിതം കൂടെ ഇല്ലാതാക്കി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്?
രാജി ഇരിക്ക്, പരിഹാരമില്ലാത്ത ഒരു കാര്യമില്ലല്ലോ നമുക്ക്.
എന്തോ പരിഹാരം ചെയ്യാനാ?
ഞാനൊരു എന്റെ പ്രൊഫസറിനെ ഒന്ന് വിളിച്ചാലോ?
ഇനി പ്രൊഫസറിനെ വിളിച്ച് ഞാൻ ഡോക്ടറെ ഒന്നും നോക്കൂല പറഞ്ഞേക്കാം.
തന്നെ ഇവിടെ ഇരുന്നേ, തന്നെ ഇവിടെ ഇരുന്നേ. മറ്റേ ഞാനൊരു ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ സുദേവനൊന്നോടി ഒന്ന് വിളിക്കട്ടെ.
ആ ബെല്ലടിക്കുന്നുണ്ട്.
ഹലോ നിമ്മി.
നിമ്മിയല്ല, നിമ്മിയുടെ ഭർത്താവാണ്.
അല്ല ഏ
എടാ, നീ എന്റെ ഭാര്യനെ കുറച്ച് നാളായിട്ട് വിളിച്ച് നീ എന്താണ് നിന്റെ ഉദ്ദേശം?
അല്ല നിമ്മി, നിമ്മിയുടെ
കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ പുറകെ നടന്ന് നീ നീ ഫോട്ടോ അയച്ചു കൊടുക്കാൻ നീ ആരാടാ?
അതെ ഞാൻ ഫോട്ടോ.
ഞാൻ ആരാണെന്ന് അറിയാമോടാ? സ്ഥലം എസ് ഐ ആണ്.
സാർ
എന്റെ ഭാര്യനെ തന്നെ വിളിച്ച് നിനക്ക് നീ അവൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുമല്ലേ? ഇനി മേലാൽ അവളുടെ ഫോണിലേക്ക് വിളിക്കുകയോ അവൾക്ക് മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിന്റെ പണിക്കുരി ഞാൻ തീർക്കും.
ഇല്ല സാർ, ഇല്ല, ഞാൻ ശല്യ ശല്യപ്പെടുത്തിയല്ല സാർ.
വെക്കടാ മാറി ഫോൺ.
ശരിയാവോ?
വെയിറ്റ്.
രാജി,
ചേട്ടൻ പോയില്ലേ?
നമുക്ക് പോവാം. പൊക്കോട്ടെ.
അല്ല, തനിക്കെന്തോ റിലേഷനോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല അപ്പൊ
അല്ല, അത് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് തോന്നും, മിന്നുന്നൊന്നും പൊന്നല്ലെന്നും മനസ്സിലായി.
ആ ആ
എൻ്റെ ജീവിതത്തിൽ എന്നെ എന്നെ ഇത്രയും കരുതലോടെ സ്നേഹിച്ചത് എൻ്റെ രാജിയാണ്.
ആ
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നൊരു എടുത്തിയാട്ടമായത്.
ആ
ഇവളുടെ സ്നേഹം എന്നാന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ.
എന്നോട് ക്ഷമിക്ക് രാജി, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല.
സത്യം സത്യമാണോ ചേട്ടാ?
ആ ശരിക്കും.
ശരിക്കും?
ആദ്യമായിട്ടാ ഒരു പ്രശ്നം ഞാൻ പരിഹരിക്കണത്.
ബാ.